ഹായ്. അപ്പം ഞാനും അച്ചൂട്ടിയും കൂടി ഇപ്പം വീടെത്തിയതുള്ളൂ കേട്ടാ. അവൻ ഓഫീസിലേക്ക് വന്നു നേരെ സ്കൂളൊക്കെ വിട്ടിട്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് നടന്ന് ഞങ്ങളിപ്പോൾ വീടെത്തിയതേ ഉള്ളൂ. ഒരുപാട് പണികൾ കിടക്കാണ്. രാവിലത്തെ പാത്രം മുഴുവൻ കഴുകാനുണ്ട്. പിന്നെ അച്ഛൻ്റെ യൂണിഫോം അലക്കാനുണ്ട്. അവൻ പനിയായിട്ട് രണ്ട് ദിവസം സ്കൂളിൽ പോകാത്തതുകൊണ്ട് അപ്പോൾ അതൊക്കെ അവൻ ഏതൊക്കെ നോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി എഴുതിപ്പിക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രി ലൈവിൽ വരില്ല എന്ന് പറയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം നമ്മുടെ കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ, ശിവാമിക്കുട്ടി, ആമിക്കുട്ടി, പിന്നെ അങ്ങനെ കുറച്ച് കൂട്ടുകാരുണ്ട്, അബി, പിന്നെ മണിക്കുട്ട ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആരും പിണങ്ങൊന്നും ചെയ്യരുത്, ബിന്ദു ചേച്ചി, പിന്നെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചില പേര് മാത്രം ഇങ്ങനെ എടുത്ത് പറഞ്ഞു എന്നുള്ളൂ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. പിന്നെ പറയാച്ചാ എനിക്ക് നല്ല സുഖമില്ല കേട്ടോ. സുഖമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ അസുഖമൊന്നുമല്ല. എൻ്റെ ഇന്നലെ ഇങ്ങനെ നടന്ന് പോണ വഴി ഞാൻ ഒരു മീറ്റിങ്ങിന് പോകണ്ടായിരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിന് പോണ ഇങ്ങനെ നടന്ന് പോണ വഴി പെട്ടെന്ന് കാലിന് എന്തോ പറ്റി. എൻ്റെ ഇടത് കാലിന് ഒരു ഞരമ്പ് കോച്ചിപ്പിടുത്തം പോലെയോ കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദനയായി. അവിടുന്ന് ഒരടി പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥ പോലെ ആയിട്ടോ. അപ്പം ഞാൻ പേടിച്ച് പോയി, ഇനിയിപ്പോൾ എന്തായിരിക്കുമെന്ന് അറിയില്ല. അപ്പം എന്നിട്ട് ഇന്നലെ വന്നിട്ട് എൻ്റെ അടുത്ത് ചില തൈലങ്ങളും കുഴമ്പൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഇട്ട് ഉഴിഞ്ഞൊക്കെ നോക്കി. അപ്പം ഇന്ന് പിന്നെ രാവിലെ കുറവൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എന്തോ ഒരു ഓയിൽമെൻറ്റ് തന്നു അവർ. അപ്പോൾ അത് തേച്ചിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കൂടി ഒന്ന് തേച്ച് നോക്കിയിട്ട് ഭേദമില്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിക്കണു. അതായത് ഇന്നലെ കാലിൻ്റെ മുട്ടാണ് നല്ല വേദന വെച്ചെങ്കിൽ ഇന്ന് കാലിൻ്റെ മുട്ടും പിന്നെ ഒരു ഇങ്ങനെ ഈ ഇടുപ്പ് ഭാഗം ഉണ്ടല്ലോ, ഈ ഇങ്ങനെ ഈ ഇടുപ്പ് ഭാഗമില്ലേ, ഈ ഇടുപ്പ് ഭാഗത്തേക്ക് ഇന്ന് ആ വേദന പടർന്നിട്ടുണ്ട്. അപ്പോൾ മുട്ട് ഇന്നിപ്പം ഇന്നലത്തെ അത്രയ്ക്കുണ്ട് വേദന തോന്നണമില്ല. അപ്പോൾ ഒരു നീര് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുണ്ടോന്നൊരു സംശയം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് അറിയണമില്ല. അപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്ന് ലൈവിൽ വരാനുള്ളൊരു മൂഡും ഇല്ല കേട്ടോ. എനിക്ക് സംസാരിക്കണമെങ്കിലും എനിക്ക് വയ്യ, എന്തോ ഒരു ക്ഷീണം പോലെ. എനിക്കെന്തെങ്കിലും കുഞ്ഞു സൂക്കേട് വന്നാൽ തന്നെ ഞാൻ ഡെസ്പാവും. എനിക്ക് കുറച്ച് പേടി കൂടുതലാണ്. എന്തെങ്കിലും ചെറിയ നിസാര കാര്യം മതി എനിക്ക് ടെൻഷനാവാൻ വേണ്ടിയിട്ട്. കാരണം ഇവൻ്റെ പ്രസവത്തോടനുബന്ധിച്ച് തന്നെ ഒരുപാട് ആശുപത്രികളിലൊക്കെ കിടന്ന് ഭയങ്കര പ്രയാസം, പൈസയുടെ പ്രശ്നം, അങ്ങനെ എല്ലാം അനുഭവിച്ചതും കൊണ്ട് തന്നെ എനിക്കിപ്പോൾ അസുഖങ്ങൾ എന്തെങ്കിലും വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. പിന്നെ എല്ലാം ഒറ്റയ്ക്ക് നേരിടേണ്ട ഒരവസ്ഥയും അങ്ങനെയൊക്കെ ആയപ്പം എനിക്ക് ശരിക്കും പേടിയാട്ടോ. അപ്പോൾ ഇന്ന് വരാനൊരു മൂഡും ഇല്ല ശരിക്കും. പിന്നെ ഇഷ്ടംപോലെ പാത്രങ്ങൾ ഇതുണ്ടോ ഈ മുറ്റത്ത്. ഇപ്പം ഞാൻ വന്ന ശേഷം വലിച്ചിട്ടതാണ് ഈ പാത്രങ്ങൾ. ഇപ്പം ഈ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണം. നമുക്കാണെങ്കിൽ ഇവിടെ വാഷ് ബേസിനും അങ്ങനെയൊന്നും ഇല്ലാത്ത വീടാട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് പോവാതെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ചുറ്റുപറ്റി ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുതിരാനിട്ടിരിക്കുകയാണ്. അതിൽ ചില പാത്രങ്ങളൊക്കെ ചെറുതായി ഉണങ്ങിയിട്ടുണ്ട്. രാവിലെ കഴുകാനൊന്നും നേരമില്ലാതെ ഇട്ടിട്ട് ഓടുന്നതാണല്ലോ. അപ്പോൾ ചില പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് കുതിരണം. അപ്പം അതിന് വേണ്ടിയിട്ട് നായ പൂച്ച വന്ന് തലയിടണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. അപ്പം ഒന്ന് കുതിർന്നിട്ട് വേണം കഴുകിയെടുക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങളോട് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാട്ടോ. നല്ല മഴക്കാറുണ്ട് നമ്മുടെ ആകാശത്ത്. അപ്പം ഇന്ന് മിക്കവാറും മഴ പെയ്യുമെന്ന് വിചാരിക്കണു. നല്ല കാറ്റുമുണ്ട്. ഇനി മഴക്കാറ് കാറ്റ് കൊണ്ടുപോകുമെന്നും അറിയില്ല. ഇവിടെയും നമ്മുടെ Olavakkode വീടൊക്കെ ഏകദേശം ഒരുപോലെ ഒരുപോലെ പറഞ്ഞാൽ രൂപം കൊണ്ടല്ല, ഈ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മുഖമായതും കൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ടല്ലേ മഴവെള്ളം വരിക. അപ്പം നേരെ വാതിലടിക്കും. വാതിലടിച്ചിട്ട് ഇതേ നമ്മുടെ അകത്ത് മുഴുവൻ വെള്ളമായിരിക്കും. ആ Olavakkode വീടിൻ്റെയും പ്രശ്നം അതന്നെ കേട്ടോ. അപ്പം ഇനി നമ്മളെ വീട് ഷീറ്റൊക്കെ ഇട്ടൊന്നൊന്ന് ശരിയാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അടുത്ത മാസം നോക്കിയിട്ട് ഷീറ്റൊക്കെ ഇട്ടൊന്ന് ക്ലിയർ ആക്കാം. ഇതല്ല കേട്ടോ ഒലവക്കോട്ടത്തെ വീട്. അപ്പം അതിനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ മഴ വരാനുള്ളൊരു അന്തരീക്ഷവും നമ്മുടെ ചുറ്റുഭാഗവും ഒന്ന് ചുറ്റി ഓടിച്ചിട്ട് ഞാനൊന്ന് കാണിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്. കാര്യമായിട്ടുള്ള വീഡിയോ ആയിട്ട് വന്നതൊന്നും അല്ല. അപ്പം ഒന്ന് ലൈവിൽ വരൂലെന്നും എൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറയാമെന്നും വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാ. അപ്പം ഞാൻ ചുറ്റും ഒന്ന് കാണിക്കാട്ടോ. കണ്ടോ, നല്ല മഴക്കാറ്. കാറ്റ് കൊണ്ട് പോയില്ലെങ്കിൽ ഇന്ന് രാത്രി മഴ പെയ്യാൻ സാധ്യത ഉണ്ട്. കറണ്ട് പോവെന്നുള്ളതാണ് പേടി. അല്ലെങ്കിൽ ഇവിടെ കറണ്ട് ചെറിയ പ്രശ്നങ്ങളാട്ടോ അട്ടപ്പാടിക്ക് ഈ മഴയൊക്കെ തുടങ്ങിയ ശേഷേ. നമ്മുടെ പപ്പായ കണ്ടോ, പക്ഷികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പപ്പായകളൊന്നും നമ്മൾ എടുക്കാറില്ല. കുറച്ച് പപ്പായ പക്ഷികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും വെക്കാറുണ്ട് കേട്ടോ. അപ്പം അതിൽ തിന്നിടാ പകുതിയാക്കി വെച്ചിട്ടുണ്ട് ഒന്ന്. ഈ ഇലക്ട്രിക് പോസ്റ്റ് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പുതിയ പോസ്റ്റ് ഇട്ടതാട്ടോ അങ്ങോട്ട്. നമ്മുടെ വീട്ടിലേക്ക് കറണ്ട് കണക്ഷൻ ഇത് കൂടി ഒന്നും അല്ലായിരുന്നു. ഇലക്ട്രിക് പോസ്റ്റ് കണ്ടോ, ആ ഇത് ഒന്ന് രണ്ട് മൂന്നെണ്ണം അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങോട്ട് ഇട്ടതാണ്. ഇതിന്നാണ് ഇപ്പോൾ കറണ്ട് വലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമുക്ക് വലിയ കറണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ടാവാറില്ല കേട്ടോ. ആ പോസ്റ്റിൽ ഒരു കുഞ്ഞി പക്ഷി ഇരിക്കുന്നതാട്ടോ ആ കാണുന്നത്. ഒരു കറുത്ത കുത്ത് പക്ഷി ഇരുന്ന് ഇരുന്നിങ്ങനെ കരയാണ് പീ പീന്ന്. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ അച്ചൂട്ടി എന്ത് പറയുന്നറിയാം, നമ്മൾ പോസ്റ്റ് വയറൊക്കെ വലിക്കാൻ കാത്തിരുന്നതാ പക്ഷികൾ നമ്മുടെ വീട്ടിൽ പോസ്റ്റിൽ വന്നിരിക്കാന്ന് പറയാം. അവൻ അവനതാ മുറ്റത്തൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് വൈകുന്നേരം ഞാൻ വീടെത്തിയ ശേഷമുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പം എന്നാ ഞാൻ ഇറങ്ങുകയാണ്. ഇന്ന് ലൈവിൽ വരില്ല, ആരും എന്നോട് ദേഷ്യപ്പെട്ട് പിണങ്ങൊന്നും ചെയ്യരുത്. അപ്പം എന്നാ പിന്നെ പറ്റിയ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ലൈവിൽ വരാം. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പം എന്നാ ഓക്കേ, ബൈ ബൈ.